തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ ഇടുക്കി ജില്ല രൂപീകരണപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ല എടുത്തു കഴിഞ്ഞാൽ പതിനാല് ജില്ല നടുക്ക് നിൽക്കുന്ന ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയുടെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിലെ ഏറ്റവും ഇപ്പം ഇത്രയും ജില്ലകൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജില്ല ഇടുക്കി ജില്ലയാണ്.
ഓരോ ആളുകളുടെ ജില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിരിക്കും.
അതിൽ കാര്യമില്ല, ഇത് ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടുത്തിയേക്കണെയാണ് ഏറ്റവും വലിയ ജില്ല എന്നത് നമ്മുടെ ഇടുക്കി ജില്ലയാണ്.
നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ നാട് ഏറ്റവും മനോഹരമാണ്.
എൻ്റെ
അപ്പൊ എനിക്കും പറയാനുള്ളത് കോഴിക്കോട് ജില്ല എന്ന് പറഞ്ഞാൽ കോഴിക്കോട് പയ്യോളി എന്ന് പറയുന്നത് പ്രകൃതി രമണീയമായ മൂന്ന് പുഴകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് പയ്യോളി.
അതിൽ പുഴകളെക്കാളും ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി അണക്കെട്ടാണ്.
പയ്യോളിയെക്കുറിച്ച്
കാരണം ഏഷ്യയിലെ തന്നെ ഏറ്റവും ഒന്നാമത് നിൽക്കുന്ന അണക്കെട്ടാണ്. ഞങ്ങളൊന്ന് വിചാരിച്ചാൽ മതി, നിങ്ങളൊക്കെ ഒന്നും ഒരിക്കലും വെട്ടം പോലും കാണാത്ത സ്ഥലമാണ്.
അപ്പൊ പയ്യോളി എന്ന് പറഞ്ഞ
ഈ പയ്യോളിയല്ല, ഇനി കോഴിക്കോടല്ല, കണ്ണൂരിലെ കാസർഗോഡ് എവിടെ വന്നാലും ഇടുക്കി ജില്ലക്കാർ വിചാരിച്ചാണ് നിങ്ങളെ വീട്ടിൽ വെട്ടം കത്തുള്ളൂ.
ഇടുക്കി എന്ന് പറയുമ്പോൾ അതെനിക്ക് വളരെ വ്യക്തമായിട്ട് ഇടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇടുക്കി എന്ന് പറയുന്നത്. കാരണം
അതുപോലെ ഗോത്രവർഗം ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു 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 ജില്ല എന്ന് പറഞ്ഞ ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ല നമ്മുടെ ഇടമലക്കുടിയാണ്. അത് അങ്ങനത്തെ സ്ഥലം പോലും നിങ്ങളുടെ നാട്ടിൽ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
ഇന്ത്യയുടെ അഭിമാനമായ പി ടി ഉഷ എന്ന് പറയുന്ന സ്പ്രിന്റ് റാണിയെ നമ്മൾ വാർത്തെടുത്തത് പയ്യോളിയിൽ നിന്നാണ്, കോഴിക്കോട് പയ്യോളിയിൽ നിന്നാണ്. തീർച്ചയായിട്ടും അഭിമാനകരമായ പാർലമെന്റിൽ പോലും പാർലമെന്റിൽ പോലും പറഞ്ഞ പി ടി ഉഷ എന്ന് പറയുന്ന സ്ഥാനം തെളിയിച്ചതാണ്.
ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ
M P I
Beena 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 Partho എന്ന് പറഞ്ഞ ഏറ്റവും കേരളത്തിൽ അറിയപ്പെടുന്ന കേരളം കേരളം പുറത്ത് നാഷണൽ വരെ മെഡൽ മേടിച്ച ഒരു താരമുണ്ട്.
Kozhikode Iringal craft village എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രകൃതി രമണീയമായ ഏറ്റവും
പണ്ടുള്ള പണ്ടുള്ള അത്രയും വലിയ രാജ്യങ്ങളിലുള്ള ആളുകൾ വരെ വന്ന് ചേക്കരുത് ഇടുക്കി മൂന്നാറിലാണ്. മൂന്നാറിൽ പോലും ഇത്രയും വലിയ മനോഹരമായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയത് അവിടുത്തെ അത്രയും ദൃശ്യ മനോഹരമായ സ്ഥലങ്ങളും അത്ര കാലാവസ്ഥയിൽ ജീവിക്കാൻ വേണ്ടി മാത്രം വേണ്ടിയിട്ടാണ്.
നമ്മുടെ കലയെ കലയെക്കുറിച്ച് പറയുന്നത് തന്നെ ഏറ്റവും കൂടുതൽ ഒരുപാട് കലാ സാംസ്കാരിക സേവന രാഷ്ട്രീയ ഗെയിംസ് രംഗത്തെ അതുല്യരായ ഒരുപാട് പ്രതിഭകളെ വാർത്തെടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കാരണം ഇടുക്കി ജില്ല ഇടുക്കി ജില്ല എടുത്തു നോക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആളുണ്ട് നമ്മുടെ ഇടുക്കി ജില്ല. ബിനു അടിമാലി ഉണ്ട്, ഷൈജു അടിമാലി ഉണ്ട്, മലയാള സിനിമ ജാഫർ ഇടുക്കി ഉണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ മിമിക്രിക്കാരും പാട്ടുകാരും ഉള്ളത് ഇടുക്കി ജില്ലയിൽ നിന്നാണ്.
അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോടും പയ്യോളിയും പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ടൊവിനോ അഭിനയിച്ച തീവണ്ടി എന്ന് പറയുന്ന സിനിമ, അതിലെ എഡിസൺ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലം ഞങ്ങളുടെ നാട്ടിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായി ദൃശ്യവൽക്കരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്.
എഡിസൺ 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 തുരുത്ത് അവിടെ നിൽക്കട്ടെ. ഇടുക്കി ജില്ലയിലെ ആളുകൾ പറയുമ്പോൾ നമ്മൾ ഏറ്റവും മനസ്സിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത് അവിടുത്തെ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കാര്യമാണ്. ഏറ്റവും കൂടുതൽ സുഗന്ധ വ്യഞ്ജനം, കാരണം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കണ ഏലക്ക, ഗ്രാമ്പു അതൊക്കെ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണ ഞങ്ങൾ തന്നിട്ടാണ്.
അതുപോലെ തന്നെ ഭക്ഷണം എന്ന് പറയുമ്പോൾ പയ്യോളി മിക്സർ എന്ന് പറയുന്ന ലോകത്തിന്റെ നെറുകയിൽ ഏറ്റവും കൂടുതൽ ടച്ച് ആയിട്ട് നിൽക്കുന്ന പയ്യോളി മിക്സർ ടച്ചിങ് ആയിട്ട് വരെ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
മണിയേട്ടാ കോഴിക്കോടിനെ കുറിച്ച് പറയൂ. കോഴിക്കോട് മണിയേട്ടാ മണിയേട്ടാ കോഴിക്കോട്
നിങ്ങൾ ടച്ചിങ്
സാധനമാണ്.
കോഴിക്കോടിനെ കുറിച്ച് പറ.
നിങ്ങൾ ടച്ചിങ് വീട്ടിൽ വെച്ച് കഴിച്ചാൽ മതി. ഏഹ് എന്താണ്
അല്ല മണിയേട്ടാ കോഴിക്കോട്
കോഴിക്കോട് കോഴിക്കോട്.
അല്ല പറയട്ടെ, ടച്ചിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ടച്ചിങ് കഴിച്ചാൽ. ഞാൻ എടുത്ത് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഇടുക്കി ജില്ലയ്ക്ക് പേരുണ്ടാക്കുന്ന വോളിബോൾ എന്ന് പറയുന്ന സാധനമുണ്ട്, അറിയാമോ?
ആ വോളിബോളുണ്ട്, ഞാൻ വോളിബോൾ കളിക്കാരനാണ്, എനിക്കത് പറയാനുണ്ട്.
വോളിബോൾ. ആ നിങ്ങൾ വോളിബോൾ, നിങ്ങളവിടെ കോഴിക്കോടിലെ ഫുട്ബോളാ.
ഞാൻ ഫുട്ബോള് വോളിബോൾ അല്ല കബഡി പ്ലെയർ കൂടിയാണ്. സംസ്ഥാന സ്കൂൾ കേരളോത്സവത്തിൽ ഒരുപാട് മെഡലുകൾ വാരിക്കൂട്ടിയ ഒരാൾ തന്നെയാണ്.
അതിൽ പറഞ്ഞിട്ട് കാര്യം അതിൽ പറഞ്ഞിട്ട് അതിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ കുതിരവട്ടം പപ്പു, മോഹൻലാൽ, മാമുക്കോയ, സോറി മോഹൻലാലില്ല മാമുക്കോയ,
മോഹൻലാലോ?
മോഹൻലാൽ ആ
അതുപോലെ തന്നെ മാമുക്ക മോഹൻലാലില്ല, ഓക്കെ കുഴപ്പമില്ല. എങ്കിൽ തന്നെ ഞാൻ പറയാണ് കോഴിക്കോടിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനകരമായ ഒരുപാട് ആളുകളെയാണ് കോഴിക്കോട് വാർത്തെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും
ഇടുക്കി ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ ടൂറിസ്റ്റ് വരുന്ന ഒരു ഒരു കേന്ദ്രമാണ് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിൽ ഇപ്പൊ അടുത്ത ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലമാണ് ആനക്കുളം. നിങ്ങൾ അവിടെ എവിടെ ആനനെ കാണാൻ പറ്റുമോ?
ആനക്കുളം നമ്മുടെ നാട്ടിലുണ്ട്.
കോഴിക്കോട് പോയി കഴിഞ്ഞാൽ ആനയെ കാണാൻ പറ്റില്ല. കോഴിക്കോട് പോയി കഴിഞ്ഞാൽ കുറച്ച് വേറെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണാൻ.
കോഴിക്കോട്
ഏറ്റവും കൂടുതൽ ആനയുള്ള അത് ആനക്കൂട്ടമുള്ള സ്ഥലമാണ് നമ്മുടെ കോഴിക്കോട്. മറ്റേ കോഴിക്കോട് നിന്ന് മാറ്റി കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ആനക്കുളം എന്ന സ്ഥലത്ത് ആനക്കുളത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ, അതായത് ടൂറിസ്റ്റുകളായിട്ടുള്ള അത് അത് അതുപോലെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ, നിങ്ങൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ സ്ഥലങ്ങളും, മൂന്നാറിൽ ഞങ്ങൾ മൂന്നാറിൽ വരും.
കേരളത്തിലെ
മൂന്നാറിൽ വന്നിട്ട് ഞങ്ങൾ ഏലക്ക മേടിക്കും, തേയില മേടിക്കും, എന്നിട്ട് അവിടെ കൊണ്ട് കടിയും വെക്കും, ഞങ്ങളെ കുറ്റം പറയും.
നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ നിങ്ങൾ കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പൊ തീർച്ചയായിട്ടും സിനിമ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ കോഴിക്കോട്
ആ ആ ആ
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ജില്ല. തീർച്ചയായിട്ടും ഇപ്പൊ അത് മാറി, മലയാള സിനിമയുടെ പാറ്റേണേ മാറി.
ഈ ഇടുക്കി നിക്ക ഇടുക്കി ഇടുക്കി ജില്ലയില് ഏറ്റവും കൂടുതൽ സിനിമ, ഏറ്റവും കൂടുതൽ അടുത്തിറങ്ങിയ എല്ലാ പടങ്ങളും എടുത്തു നോക്കിയോ. മഹേഷിന്റെ പ്രതികാരം, അമ്പിളി തുടങ്ങി ഇഷ്ടംപോലെ പടങ്ങൾ എടുത്തു നോക്കി. എല്ലാ പടങ്ങളും നൂറ് നൂറ് ഓടിയത് ഞങ്ങളുടെ ദൃശ്യ മികവ് കൊണ്ട് മാത്രം,
ഈ പടങ്ങളെല്ലാം
ഓ
ഞങ്ങളുടെ സ്ഥലത്തിന്റെ ഭംഗി കൊണ്ട് മാത്രമാണ് വിജയിച്ച് ആ പടം അത്ര വിജയിച്ചത്.
അത് അത് കുറച്ചു കാലം മുൻപ് അത് കുറച്ചു കാലം അത് അത്
കാരണം ആ പടത്തിന് സംസ്ഥാന അവാർഡ് വരെ കിട്ടിയത്, അതിലത്ത് അഭിനയിച്ച ആളുകൾ കിട്ടിയത് ആ ഒരു ഒരു സ്ഥലത്തന്നെ ക്യാമറമാൻ കിട്ടിയിട്ടുണ്ട്, അതിൽ വർക്ക് ചെയ്യുന്ന മിക്ക ആളുകൾക്കും കിട്ടിയത് ആ ഒരു പടം അത്ര വളരെ മനോഹരമാക്കിയിട്ട് ചിത്രീകരിച്ചത് അവിടെ ആയത് കൊണ്ട് മാത്രമാണ് ഇടുക്കി ജില്ലയില്.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒരു ഇത് കുറച്ചു കാലം മുൻപ് അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് കുറച്ചു കാലം ഇപ്പൊ മാറി, അതിന്റെ പാറ്റേണേ മാറി.
കുറച്ചു കാലം ഇപ്പോഴും ദേ ഇപ്പോഴും ഞാൻ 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 വരുന്നതിന് രണ്ടു ദിവസം മുമ്പ് ടൊവിനോയുടെ പടം ഇടുക്കിയിൽ ഷൂട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും പഠിത്തു കഴിഞ്ഞൊരു പടം ടോവിനോയുടെ.
അത് കോഴിക്കോടല്ലേ? ഞാൻ ഇന്നലെ മിനിങ്ങാന്ന് ടൊവിനോയുടെ പടം ഷൂട്ട് ചെയ്യണം പറയാം.
ആ കോഴിക്കോട്, ആ കോഴിക്കോടിനെ പറ്റിയല്ലേ പറയുന്നത്. തീർച്ച
ഏറ്റവും കൂടുതൽ സിനിമാക്കാർ എന്താ ഉല്ലസിക്കാനും ആസ്വദിക്കാനും വരുന്ന ഒരു നാടാണ് ഇടുക്കി, അല്ലേ?
അതെ,
അതൊക്കെ പണ്ട് കാലത്ത് അത് മാറി നേരെ കോഴിക്കോടായി മാറി.
അല്ലേ? മീ ചേച്ചി നടക്കും. മീ ചേച്ചി വരെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇടുക്കിയിൽ ഇടുക്കിയിൽ വന്ന് മൂന്നാർ വന്ന് അടിച്ച് പൊളിച്ച്, അല്ലെ മാങ്കുളം അല്ലേ?
കോഴിക്കോടിനെ കുറിച്ച് പറ. കോഴിക്കോട്
തീറ്റിയുടെ കാര്യത്തിൽ പറയുന്നത് കോഴിക്കോടൻ ബിരിയാണി നമ്മുടെ തീർച്ചയായിട്ടും
അതിൽ കാര്യമില്ല.
അത് പറ.
ഞങ്ങളെ ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ കപ്പ ബിരിയാണി അത്ര ഒന്നും വേറൊരു സ്ഥലത്ത് പോയാലും ഒന്നും കിട്ടില്ല.
അത് ഫേമസ് അല്ല.
ബിരിയാണി അല്ല.
ഓ
ആര് പറഞ്ഞു?
കപ്പ ബിരിയാണി ഫേമസ് അല്ല.
നിങ്ങൾക്കറിയില്ല കപ്പ ബിരിയാണി.
കോഴിക്കോടൻ ബിരിയാണി, കോഴിക്കോടൻ മിക്സർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
ഞാൻ പറഞ്ഞ കപ്പ ബിരിയാണി ഫേമസ് അല്ലെന്ന് ആര് പറയണു? ഇടുക്കി ജില്ലയിലെ ഏറ്റവും ഏറ്റവും
അതത്ര അതത്ര ജനകീയമല്ല മിസ്റ്റർ രാജേഷ്. തീർച്ചയായിട്ടും നമ്മളെ കോഴിക്കോടൻ ബിരിയാണി ഓരോ ആർട്ടിസ്റ്റിനെ പറഞ്ഞ മിയ മിയ മേഡം പറയട്ടെ, സ്വാസിക മേഡം പറയട്ടെ,
അത് ബിരിയാ ബിരിയാണിയുടെ കാലമായി ഇപ്പം കുഴിമന്തിയാണ് മൊത്തം. ആർക്കും വേണം ബിരിയാണി?
കുഴി കുഴിമന്തിയെല്ലാം മാറിയ.
ആ കുഴിമന്തിയാണ് ഇപ്പൊ. ആർക്കും ആർക്കും ബിരിയാണി വേണ്ട, കുഴിമന്തിയാണ്. അതൊക്കെ പണ്ട്. ഇത് സമയം തീരാറായില്ല അല്ലേ?
ആ അല്ല, ഇത് പറ, കപ്പ ബിരിയാണിനെ കുറിച്ച് പറ.
അപ്പൊ ഇടുക്കി ജില്ലയെ കുറിച്ച് പറയാം, ഏറ്റവും കൂടുതൽ ഡാമുകൾ, ഏറ്റവും കൂടുതൽ പുഴകൾ, ഏറ്റവും കൂടുതൽ മലകൾ ഉള്ള സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ട്രൈബൽസ് താമസിക്കുന്ന ഒരു സ്ഥലം കൂടെ നമ്മുടെ ഇടുക്കി ജില്ല.
ഓക്കേ.